ഇത് പാലക്കാട്ടെ പാൽക്കാരൻ കോയയുടെ കഥയാണ്. കോയയ്ക്ക് ഒരു വിചിത്രമായ അസുഖമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം ഇടയ്ക്കിടെ മധുരിക്കും. ഈ മധുരം കുറയ്ക്കാൻ അദ്ദേഹം എപ്പോഴും പാവയ്ക്ക കഴിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ അസുഖം മാറ്റാൻ വയനാട്ടിലെ കാടുകളിൽ കാണുന്ന കോഴി താമര എന്ന അത്ഭുത പുഷ്പത്തിന് കഴിയുമെന്ന് അദ്ദേഹം കേട്ടു. അങ്ങനെ ആ താമര അന്വേഷിച്ച് യാത്ര തിരിച്ച കോയ ക്ഷീണിച്ച് പെരിയാറിന്റെ തീരത്ത് വിശ്രമിക്കാനിരുന്നു. അവിടെ ആ പെരിയാറിന്റെ തീരത്ത് ഒരു മാനും മയിലും സൗഹൃദത്തോടെ നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. അപ്പോഴാണ് കൂർത്ത കണ്ണുകളുള്ള ഒരു പെരുമ്പാമ്പ് ഈ മാനിനെയും മയിലിനെയും ലക്ഷ്യമാക്കി അങ്ങോട്ടേക്ക് വന്നത്. ഇത് കണ്ട കോയ കയ്യിലുണ്ടായിരുന്ന ഒരു കമ്പ് പുഴയിലേക്ക് എറിഞ്ഞു നോക്കി. പക്ഷേ ഫലമുണ്ടായില്ല. പെട്ടെന്ന് അടുത്തുള്ള കാവിൽ നിന്നും ഒരു പൂച്ച ചാടി വീണ് ആ മാനിനെയും മയിലിനെയും രക്ഷിച്ചു. ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടെ കോയ നാട്ടിലേക്ക് മടങ്ങി. ഈ കഥയിലെ ഓരോ ഭാഗവും കേരളത്തിലെ ഓരോ ചുരത്തെയും അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളെയും ഇങ്ങനെ കുറിക്കുന്നു. പാലക്കാട്ടെ പാൽക്കാരൻ കോയ. പാലക്കാട് ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നു. ബോഡി ഇടയ്ക്കിടെ മധുരിക്കും. ബോഡി നായ്ക്കന്നൂർ ചുരം ഇടുക്കിയെയും മധുരയെയും ബന്ധിപ്പിക്കുന്നു. പാവയ്ക്ക പാ പാൽച്ചുരം, വ വയനാട്, ക കണ്ണൂര്. വയനാടിനെയും കണ്ണൂരിനെയും പാൽച്ചുരം ബന്ധിപ്പിക്കുന്നു. വയനാട്ടിലെ കോഴി താമര. താമരശ്ശേരി ചുരം വയനാടിനെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്നു. പെരിയാറിലെ മാനും മയിലും. പെരിയാർ പെരിയ ചുരം, മാൻ മാനന്തവാടി, മയിൽ മൈസൂർ. മാനന്തവാടിയും മൈസൂരിനെയും പെരിയ ചുരം ബന്ധിപ്പിക്കുന്നു. കൂർത്ത കണ്ണുള്ള പെരുമ്പാമ്പ്. പേരമ്പാടി ചുരം, കൂർത്ത കൂർഗ്, കണ്ണ് കണ്ണൂര്. കൂർഗിനെയും കണ്ണൂരിനെയും പേരമ്പാടി ചുരം. കാവിലെ പൂച്ച, കാവ് ആര്യങ്കാവ്. പൂച്ചയുടെ പൂ പുനലൂരാണ്, ചെങ്കോട്ടയാണ്. അപ്പൊ ഇത് നിങ്ങൾ കേരളത്തിലെ ചുരങ്ങൾ പഠിച്ചു വെച്ചവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കഥയാണ് ഈ ഒരു കഥ. അപ്പോൾ നമ്മുടെ പാൽക്കാരൻ കോയയുടെ കഥ മറക്കണ്ട. ഇത്തരത്തിലുള്ള കൂടുതൽ കഥകൾക്കായിട്ട് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.